അപ്പൊ നമ്മളെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ മൂപ്പരോട് മാധ്യമങ്ങൾ ചോദിക്കാണ്. അപ്പൊ ഇന്നലെ ഇറങ്ങാത്തതിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കുറച്ച് വസ്തുതാപരമായ കാര്യം കേട്ടോ, ഞാൻ അയക്കാ വരുന്നത്. ഏതായാലും നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കാണാം.
ഇന്നലെ അവിടെ ഇറങ്ങാൻ കഴിയാതിരുന്നത് അവിടെ മറ്റ് ഇത്തരത്തിൽ 5000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് കെട്ടിവെക്കാനില്ലാത്ത തടവുകാർ ഉള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയാണെന്നാണ്.
അതെ, അതിനു വേണ്ടി ഇറങ്ങാതിരുന്നതല്ല, അങ്ങനെ ഒരു കാരണം ഉണ്ടായിരുന്നു. ഇറങ്ങാൻ ഇരിക്കാനുള്ള കാരണം അതല്ല മെയിനായിട്ട്, ഇന്നലെ വരാത്തതുകൊണ്ടാണ്. പക്ഷെ അവിടെ ഒരുപാട് പേര് എന്താ പറയാ, റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ പോയതും അതുപോലെ ചെറിയ ചെറിയ കേസുകളായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞാൻ ചെന്നപ്പോ ഒരുപാട് പേരോട് എന്നോട് സഹായം ചോദിച്ചു. സാമ്പത്തിക സഹായം നമ്മൾ ചെയ്യാറുള്ളതാണ്, ബോച്ചെ ഫാൻസ് ഇതിലൂടെ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്നും മാത്രമല്ല, അതിനോട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു അങ്ങനത്തെ ഒരു ലീഗൽ എയ്ഡ് ഇത് സംവിധാനങ്ങൾ ചെയ്യണമെന്ന് തോന്നി നമ്മൾ പല പ്രവർത്തനങ്ങളിൽ. അതിനെക്കുറിച്ചൊക്കെ അവിടുന്ന് സംസാരിക്കുകയും പിടിക്കുകയൊക്കെ ഉണ്ടായി. എന്നല്ലാതെ അതിനു വേണ്ടി ഇറങ്ങാതിരിക്കുക എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്.
ബോബി ചെമ്മണ്ണൂർ ഈ പറഞ്ഞ വിഷയമുണ്ടല്ലോ, അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കാരണം ധാരാളം ആളുകൾ സാമ്പത്തികപരമായിട്ട് ഇല്ലാത്തതിന്റെ പേരിൽ ജാമ്യം പോലും പിന്നെ അതിനൊന്നും ശ്രമിക്കാതെ ഇറങ്ങാൻ കഴിയാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഇടപെടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ജയിൽ മോചിതനാക്കുക, അയാൾ എന്ത് കുറ്റം ചെയ്തു, അയാൾ അതിൽ നിന്ന് തിരിച്ചറിവുണ്ടായിട്ടുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും അയാളെ ജയിൽ മോചിതനാക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു കാര്യം. അപ്പൊ നമുക്കറിയാം, റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട്, ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള മോചനത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാരും പാടെ കൂടി പൈസ സ്വരൂപിച്ചു. നേരെ മറിച്ച് നമ്മളെ നാട്ടിൽ ഇങ്ങനെ ജയിലുകളിൽ ധാരാളം ആളുകൾ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് തന്നെ ചോദിച്ചു. ഓരോ സ്ഥലത്തെയും ജയിലുകളെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങളൊരു സർവേ, ഒരു പിന്നെ അഭിപ്രായം തേടല്, ഒരു അന്വേഷണം നടത്തി നോക്കി, അവിടെയൊക്കെ ഉണ്ടാവും ഇതേപോലെ ജാമ്യം കിട്ടും, പക്ഷെ കേസ് നടത്താൻ 10 പൈസ ഇല്ലായിട്ട്, അതേപോലെ തന്നെ ആളുകൾ തിരിഞ്ഞു നോക്കാതെയൊക്കെ ഇപ്പൊ ഒരുപാട് മാനസാന്തരം വന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരൊക്കെ അതിന്റെ ഉള്ളിൽ കിടക്കണം. ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാനില്ലാഞ്ഞിട്ട് പിടിച്ച് അത് കേസായിങ്ങാണ്ട് അകത്ത് കിടക്കുന്ന ആളുകളുണ്ട് എന്നാ പറയണത്. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയം കേൾക്കാൻ വേണ്ടിയിട്ട് നിന്നു എന്ന് പറയും. അതിന്റെ ഒരു ഗുരുതരമായ ഗൗരവകരമായ ഒരു സംഗതി നിങ്ങളൊന്ന് ആലോചിച്ചു. അങ്ങനെ 10 പൈസ കയ്യിലില്ലാഞ്ഞിട്ട് ജയിലിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു നിമിഷത്തെ ആ ഒരു തോന്നലിൽ വന്ന പ്രവൃത്തിയിൽ ഭയങ്കരമായി മാനസാന്തരപ്പെട്ടൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ചാൻസ് കൊടുക്കണം. ജാമ്യമാണ് ശരിക്കും നിയമം. പക്ഷെ ജാമ്യം കൊടുക്കും, പക്ഷെ കേസ് നടത്താൻ ആൾക്കാരില്ല. ജാമ്യത്തിന് വേണ്ടി ഹർജി സമർപ്പിക്കാൻ ആള് വേണ്ടേ?
എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ കിടക്കുന്ന ആളുകളുണ്ട് എന്നാണ് ബോച്ചെ പറയുന്നത്. ഞാൻ ഈ കാര്യം പറയുന്നത് കണ്ടപ്പോഴേ സംഗതി മൂപ്പരെ ദ്വയാർത്ഥത്തിലുള്ള അശ്ലീലപരമായ കമന്റിനോടൊന്നും ഒരിക്കലും നമുക്ക് യോജിപ്പില്ല. അതൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് ജയിലിലായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും നല്ല തിരിച്ചറിവുണ്ട്. ഭയങ്കര പക്വമായിട്ടാണ് മൂപ്പര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം അയാൾ നല്ലൊരു ബിസിനസ്സുകാരനാണ്. മാത്രമല്ല അയാളിൽ നിന്ന് ഒരുപാട് പിന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു മനോഭാവം എന്താ വെച്ചാൽ ആരെങ്കിലും സാമ്പത്തികപരമായി ഒന്ന് അഭിവൃദ്ധി നേടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുത്തുപാളെടുത്ത് നരകിച്ചിനെ കാണണം എന്ന് കരുതിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കണ കുറെ ആൾക്കാരുണ്ടല്ലോ. നേരെ മറിച്ച് നമ്മളെ മനസ്സിലെന്താ ഉണ്ടാകേണ്ടത്, അയാൾ നന്നായാൽ അയാൾ നന്നായല്ലോ, അയാൾ നന്നാവുമ്പോ കുറെ ആൾക്കാർക്ക് അതിന്റെ ഒരു ഗുണം കിട്ടും എന്ന് പറഞ്ഞതുപോലെ അയാൾ നല്ല ഒരു രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. മാത്രമല്ല പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. പക്ഷെ അയാൾക്കൊരു കുഴപ്പമുണ്ട്. അയാൾക്ക് ഈ ദ്വയാർത്ഥത്തിൽ അശ്ലീലപരമായിട്ട് യാതൊരു വിധത്തിലുള്ള മാനേഴ്സും ഇല്ലാതെ പെരുമാറും. പക്ഷെ അതിന്റെ ഒരു പരിണിത ഫലം, ഒരു പ്രതിഫലം അത് അദ്ദേഹം അനുഭവിച്ചു, ജയിലിൽ ജീവിതമൊക്കെ നയിച്ചു. അപ്പൊ അതിൽ നിന്ന് ചില തിരിച്ചറിവുകൾ മൂപ്പർക്ക് ഉണ്ടായിക്കണ് എന്നുള്ളത്, പല നിയന്ത്രണങ്ങളും വന്നിക്കണ് എന്നുള്ളത് മൂപ്പരും തിരിച്ചറിഞ്ഞ് പക്വമായി സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഇന്നലെ ഇറങ്ങാതിരുന്നത് ഇതുകൊണ്ടല്ല, പക്ഷെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ജയിലില് ജാമ്യത്തിന് വേണ്ടിയിട്ട് കേസ് നടത്താൻ പൈസ ഇല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ പ്രയാസത്തെ അവര് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചപ്പോ എന്തുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പിന്നെ നടപടിക്രമങ്ങളുമായിട്ട് എനിക്ക് പോയിക്കൂടാ, പ്രവർത്തനങ്ങളുമായിട്ട് എനിക്ക് പോയിക്കൂടാ എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചാ ചിലപ്പോ ഈ ഒരു അശ്ലീല വാക്ക് പറയലും ഹണി റോസുമായി ബന്ധപ്പെട്ടുള്ള വിഷയമൊക്കെ ആ ജയിലിന്റെ ഉള്ളിൽ കിടക്കണ അങ്ങനെ പ്രയാസപ്പെടുന്ന ഏതെങ്കിലും തടവുകാരന്റെ പ്രാർത്ഥനയായിരിക്കാം. അപ്പൊ ഇനിയിപ്പോ ബോച്ചെ ഇടപെടുമല്ലോ. അപ്പൊ ഇടപെടുമ്പോ അങ്ങനെയൊക്കെയാണല്ലോ ഓരോ വഴികൾ തെളിഞ്ഞു വരിക. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. അപ്പൊ ഏതായാലും അത്തരം പ്രവർത്തനങ്ങളോടൊക്കെ മുന്നോട്ട് പോകാൻ ബോച്ചയ്ക്ക് കഴിയട്ടെ, ജനങ്ങളെ സഹായിക്കാൻ കഴിയട്ടെ, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ കഴിയട്ടെ. ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കേരളത്തില് ഒരു എന്താ പറയാ ഒരു ബിസിനസിന്റെ മേഖലയിലും അതേപോലെ തന്നെ ചാരിറ്റി മേഖലയിലൊക്കെ അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ആള് തന്നെയാണ്. പിന്നെ പല ഈ മറുനാടനെ പോലെയുള്ള ആളുകൾക്കൊക്കെ പല ലക്ഷ്യങ്ങളും ഉണ്ടാവും. അത് ചിലപ്പോൾ സാമ്പത്തികപരമായ ലക്ഷ്യങ്ങളായിരിക്കാം, പലതും കാണും അവരൊക്കെ. പക്ഷെ അത്രയൊന്നും ഇപ്പൊ നമുക്ക് ബോച്ചയോട് അങ്ങനെ ഒരു എതിർപ്പോ മറ്റുള്ളതൊന്നും നമുക്ക് തോന്നേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ അശ്ലീല വാക്കുകളിൽ, ദ്വയാർത്ഥ വാക്കുകളിലുള്ള ഒരു വിയോജിപ്പ് അത്ര മാത്രം. ഏതായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ബോച്ചയ്ക്ക് കഴിയട്ടെ. ഇതൊരു തിരിച്ചറിവിലേക്കുള്ള ചില പരീക്ഷണങ്ങളും ആണ് എന്നുള്ള ആ ഒരു കരുതലിൽ അദ്ദേഹവും നിലപാടുകൾക്ക് മാറ്റം വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.